നമസ്തേ. മണിപൂരാബ്ജനിലയാ വദനത്രയസംയുതാ വജ്ര വജ്രാതികായുധോപേതാ ഡാമര്യാദിഭിരാവൃതാ രക്തവർണ്ണാ മാംസനിഷ്ഠാ ഗുഡാന്നപ്രീതമാനസാ സമസ്തഭക്തസുഖദാ ലാകിന്യംബാസ്വരൂപിണീ സ്വാധിഷ്ഠാനാംബുജഗതാ ചതുർവക്ത്രമനോഹരാ ശൂലാദ്യായുധസമ്പന്നാ പീതവർണ്ണാതിഗർവിതാ. ഇത്രയും നാമങ്ങളാണ് ഇന്ന് നമ്മൾ അർത്ഥം പറയണത്. തൊണ്ണൂറ്റി അഞ്ച് തൊട്ട് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് തൊട്ട് അഞ്ഞൂറ്റി എട്ട് വരെ. മണിപൂരാബ്ജനിലയ, മണിപൂരത്തിലെ പത്ത് ഇതളുകളുടെ ആ ഇതളുകളുള്ള താമരപ്പൂവിൽ സ്ഥിതി ചെയ്യുന്നവൾ. ലാകിനി യോഗിനിയുടെ അധിവാസം അവിടെയാണ്. വദനത്രയ സംയുത, മൂന്ന് മുഖങ്ങളോട് കൂടിയവൾ. ലാകിനി ദേവതയ്ക്ക് മുഖം മൂന്നാണ്. വജ്രാദികായുധോപേത, വജ്രം തുടങ്ങിയ ആയുധങ്ങളോട് കൂടിയവൾ. വജ്രം, കുന്തം, ദണ്ഡം, അഭയം, ഇതൊക്കെ ആയുധങ്ങളാണ്. ഡാമര്യാധിഭിരാവൃത, ഡാമരി തുടങ്ങിയ പരിവാര ദേവതകളാൽ ചുറ്റപ്പെട്ടവൾ. ലാകിനി യോഗിനിക്ക് ഡാമരി തുടങ്ങിയ പത്ത് ഉപദേവതകളുടെ പരിവാരങ്ങളുണ്ട് ആയുണ്ട്. പത്തു ദളങ്ങളിൽ പത്തു ദേവതകൾ. പൂജാപദ്ധതിയിൽ ഈ ഉപദേവതകളെ പരാമർശിക്കുന്നുണ്ട് പരാമർശിക്കുന്നുണ്ട്. രക്തവർണ്ണ, ചുവന്ന നിറത്തോടു കൂടിയവൾ. മാംസനിഷ്ഠ, മാംസധാതുവിൽ അധിഷ്ഠിതയായവൾ. മാംസത്തിൻ്റെ അധിദേവതയാണ് ലാകിനി ദേവത. ഇങ്ങനെ സൂര്യൻ്റെ ആറാമത്തെ കലയായ രുചികലയിലെ നൂറ് നാമങ്ങളിവിടെ സമാപിക്കുകയാണ്. ഗുഡാന്നപ്രീതമാനസ, ഗുഡം ശർക്കര, ശർക്കര പായസം തുടങ്ങിയ മധുര അന്നങ്ങളിൽ മനസന്തുഷ്ടി അനുഭവിക്കുന്നവൾ, അതിൽ പ്രീതയായവൾ എന്നർത്ഥം, അതിൽ ആ മനസ്സുകൊണ്ട് തൃപ്തയായവൾ. സമസ്ത ഭക്തസുഖദ, എല്ലാ ഭക്തന്മാർക്കും സുഖം പ്രദാനം ചെയ്യുന്നവൾ. സുഖം എന്ന് പറഞ്ഞാൽ ഐഹികവും പാരത്രികവുമായ ശ്രേയസ്. അമ്മയെ ഈ ദേവിയെ സ്തുതിക്കുന്നവർക്ക് അതനുഭവപ്പെടുന്നു എന്നാണ്. ലാകിന്യംബാ സ്വരൂപിണി മണിപൂരാബ്ജ നിലയ തുടങ്ങി സമസ്ത ഭക്ത സുഖത എന്നുവരെയുള്ള എട്ടു നാമങ്ങളിലായിട്ട് വർണ്ണിക്കപ്പെട്ട ലാകിനി യോഗിനിയുടെ സ്വരൂപത്തോടു കൂടിയവളാണ് ദേവി. സ്വാധിഷ്ഠാനാംബുജഗത, സ്വാധിഷ്ഠാന ചക്രത്തിലെ ആറ് ദളങ്ങളുള്ള പത്മത്തിൽ സ്ഥിതി ചെയ്യുന്ന കാകിനി യോഗി കാകിനി യോഗിനി കാകിനി യോഗിനിയെ പറ്റിയാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. ചതുർവക്ത്ര മനോഹര, മനോഹരങ്ങളായ നാല് മുഖങ്ങളോട് കൂടിയവൾ. വക്ത്രം എന്ന് പറഞ്ഞാൽ മുഖം. വേദം നാലാണ്. അവ വക്ത്രങ്ങളായുള്ളവൾ കാകിനി ധ്യാനത്തിൽ ദേവവക്ത്രാം ത്രിനേത്രാം എന്നൊക്കെ കാണാൻ സാധിക്കും. ശൂലാദ്യായുധ സമ്പന്ന, ശൂലം തുടങ്ങിയ ആയുധങ്ങൾ സമ്പത്തായിട്ടുള്ളവൾ. ശൂലം, പാശം, കപാലം ഇതൊക്കെ ആയുധങ്ങളാണ്. പീതവർണ, മഞ്ഞ നിറമുള്ളവൾ, പീതം മഞ്ഞ. അതിഗർവിത, ആയുധങ്ങളുടെ പേരിലും അതിമനോഹരമായ രൂപലാവണ്യത്തിൻ്റെ പേരിലും ഗർവോടുകൂടിയവൾ, അതിൻ്റെ ഒരു അധികാരി എന്ന ഭാവത്തോടു കൂടിയവൾ എന്നർത്ഥം. എല്ലാവർക്കും നമസ്കാരം.